അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉന്നതരായ തങ്ങളവർകളെ, ഈ വേദിയിൽ പ്രഭാഷണം നിർവഹിക്കുന്ന അൻവർ മൊഹിദ്ദീൻ ഹുദവി, മറ്റു പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, യുഗപ്രഭാവനായ CM വലിയുല്ലാഹി റളിയല്ലാഹു തആല അൻഹുവിന്റെ 24ാമത് ഉറൂസ് മുബാറക്കുമായി ബന്ധപ്പെട്ട മതപ്രഭാഷണം ഇവിടെ തുടങ്ങുകയാണ്. ശക്തമായ മഴ ആളുകൾക്ക് നമ്മുടെ ഈ പ്രഭാഷണ വേദിയിലേക്ക് വരാൻ പ്രതികൂല സാഹചര്യം സൃഷ്ടിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഈ സദസ്സ് അല്പമൊന്ന് ചെറുതാവാൻ കാരണമെന്ന് പ്രഭാഷണം നിർവഹിക്കുന്ന ഹുദവിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാലും നല്ലപോലെ ആളുകൾ തടിച്ചുകൂടി. എല്ലാ വർഷവും വളരെ താല്പര്യത്തോടെയും സന്തോഷത്തോടെയും ഈ പരിപാടികൾ സംഘടിപ്പിച്ചു പോവാൻ നമുക്ക് സാധിക്കാറുണ്ട്. അള്ളാഹു ഈ പ്രാവശ്യവും നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. മഹാനായ തങ്ങൾ പറഞ്ഞതുപോലെ പ്രശ്നകലുഷിതമായ അന്തരീക്ഷത്തിലൂടെ മുസ്ലിം ഉമ്മത്ത് വേദന തിന്ന് ജീവിക്കുന്നൊരു സാഹചര്യമാണ് ലോകത്തുള്ളത്. ഈ കഴിഞ്ഞ ഈദുൽ ഫിത്തറിൽ നമ്മുടെ കുട്ടികൾക്ക് പുത്തൻ പുടവ വാങ്ങിക്കൊടുത്തുകൊണ്ട് കുഞ്ഞുങ്ങൾ അത് ധരിച്ച് സന്തോഷിച്ചപ്പോൾ പലസ്തീനിലെ നമ്മുടെ പിഞ്ചുമക്കൾ കഫൻപുട ധരിച്ചുകൊണ്ട് ഖബറിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ലാഹു തആല പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വിജയവും ഇസ്സത്തും പ്രദാനം ചെയ്യട്ടെ. ഇസ്രായേലിനെയും അമേരിക്കയെയും അവരെ സഹായിക്കുന്ന സാനിസ്റ്റുകളെയും മറ്റു സാമ്രാജ്യത്വ ശക്തികളെയും അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ലോകത്ത് ആത്മീയമായ പ്രകാശം നൽകുന്ന മഹത്തുക്കളിലേക്ക് കൂടുതൽ കാലഘട്ടം തേടുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ഉറൂസ് മുബാറക്ക്, 24ാമത് ഉറൂസ് മുബാറക്ക് ഇവിടെ തുടങ്ങുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വിവിധങ്ങളായ വിഷയങ്ങളോട് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിന് ദൈക്ഷണികവും ആത്മീയവുമായ നേതൃത്വം നൽകിയ നിരവധി മഹാരഥന്മാർ, ആ മഹാരഥന്മാരുടെ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ജീവിതം കൊണ്ടാണ് ലോകത്തുടനീളം ഇസ്ലാം വളർന്നു പന്തലിച്ചത്. നാം തന്നെ മഹാനാകുന്ന CM വലിയുല്ലാഹി തങ്ങളുടെ ഈ പരിസരത്ത് ദീനുമായി ബന്ധപ്പെട്ട നിരവധി സംരംഭങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ കേരളക്കരയിൽ കഴിഞ്ഞുപോയി. അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. എന്നാൽ അവരിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് മരണശേഷം ഇതുപോലെ ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം ദർസിൽ കിതാബോധി കൊടുക്കുന്ന നിരവധി ആലിമീങ്ങൾ, അവരെ ഇൽമ് അവരെ മരണശേഷവും നിലനിൽക്കുന്നുവെങ്കിലും ഇതുപോലെ അള്ളാഹുവോട് കൂടുതൽ അടുപ്പം പ്രാപിച്ച മഹാരഥന്മാർ അവരിലൂടെ വ്യക്തമായി ദീനി സ്ഥാപനങ്ങളിലൂടെ ദീൻ നിൽക്കുന്ന കാഴ്ച നാം കാണുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളക്കരയിൽ എവിടെ എടുത്ത് പരിശോധിച്ചാലും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏത് പ്രദേശമെടുത്ത് പരിശോധിച്ചാലും അവിടെയെല്ലാം ഇതുപോലെയുള്ള മഹാരഥന്മാരുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുകയാണ്. കാസർഗോഡ് മുതൽ തെക്കോട്ട് യാത്ര തുടങ്ങിയാൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏത് പ്രദേശമെടുത്ത് പരിശോധിച്ചാലും അവിടെയെല്ലാം മക്കാമുകൾ കാണാൻ കഴിയും. ആ മക്കാമിനകത്ത് വിശ്രമിക്കുന്ന മഹാരഥന്മാരുടെ ഹയാത്ത് കാലഘട്ടത്തിൽ അവരാ പ്രദേശത്തെ സ്വാധീനിച്ചതിന്റെ ഫലമാണ് ഇസ്ലാമിക സമൂഹം ഇത്രമേൽ തഴച്ചു വളരാൻ കാരണം. ലോകമുടനീളം നമ്മൾ കാണുന്ന കാഴ്ച അതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ മക്കാമിന്റെ പരിസരത്ത് ഇതുപോലെ സംരംഭങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ കൃത്യമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ആശയം ഇത് തന്നെയാണ്. വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ ആത്മീയധാര, ആ ആത്മീയധാരയാണ് ലോകമുടനീളം പരിശുദ്ധ ഇസ്ലാമിന്റെ വ്യാപനത്തിനും പ്രബോധനത്തിനും യഥാർത്ഥത്തിൽ കാരണമായത്. ഞാൻ ഈ വേദിയിൽ നിൽക്കുന്ന സമയത്ത് ഓർത്തുപോയൊരു സംഭവം, ഏകദേശം 5-8 വർഷങ്ങൾക്കപ്പുറം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാണാൻ സയ്യിദ് വാഹിദ് എന്ന് പറയുന്ന അന്നത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് വന്ന രംഗമാണ്. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റാകുന്ന സയ്യിദ് വാഹിദ് ഡൽഹിയിൽ വന്നപ്പോൾ അന്ന് പാണക്കാട്ട് വന്നിരുന്നു പാണക്കാട് തങ്ങളെ കാണാൻ. അദ്ദേഹം ഇന്തോനേഷ്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വമാണ്. അവിടെയുള്ള നഹദത്തുൽ ഉലമ എന്ന ഒരു ജമീയത്തിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം ആ രാജ്യത്തിന്റെ പ്രസിഡന്റായപ്പോൾ ഡൽഹിയിൽ വന്ന സമയത്ത് പാണക്കാട്ട് സ്വകാര്യമായി സന്ദർശിച്ചു.
അന്ന് മീഡിയ വല്ലാതെ കവർ ചെയ്തൊരു വിഷയമായിരുന്നു അത്. പാണക്കാട്ടെ കൊടപ്പരക്കൽ മുതൽക്കുണ്ട് അന്ന് സയ്യിദ് വാഹിദ് നമ്മോട് സംസാരിച്ചത്, ഞാനിവിടെ വന്നത് തങ്ങളെ കാണാൻ വേണ്ടിയാണ്, ഞാനും സയ്യിദാണ്, ഇവിടെയുള്ളതും സയ്യിദാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് തികച്ചും ബോധ്യപ്പെട്ടൊരു വിഷയം, എൻ്റെ ഇന്തോനേഷ്യ നിരവധി ദ്വീപുകൾ ചേർന്ന ഒരു പ്രദേശമാണ്. ആ ദ്വീപുകളിൽ പരിശുദ്ധ ഇസ്ലാമിക ദഅവത്ത് നിർവഹിച്ച നിരവധി സാദാത്തിക് മഹത്തുക്കൾ, മശായിഖന്മാർ, ആ സാദാത്തുക്കളുടെയും മശായിഖന്മാരുടെയും പരമ്പരകൾ ഈ കേരളക്കരയിലും ഞാൻ അനുഭവിക്കുന്നു എന്ന് സയ്യിദ് വാഹിദ് അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ലോകത്തെവിടെയാണെങ്കിലും ഇസ്ലാമിക സമൂഹം വളർന്നു വന്നത് മശായിഖന്മാരിലൂടെ, സാദാത്തുക്കളിലൂടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളിലൂടെയാണ്. നമ്മൾ ഈ മടവൂരിലെ വന്നാൽ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നതും ഈ വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അധ്യക്ഷ പ്രസംഗം ഈ സദസ്സിൽ നീണ്ടുപോകുന്നത് അനുചിതമാണ്. ഞാൻ ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത് നമ്മുടെ പ്രഭാഷകൻ അദ്ദേഹം നമ്മുടെ ഈ മക്കാമിന്റെ പരിസരത്തിന് അപാകതനാണെങ്കിലും കേരളക്കരയിൽ അദ്ദേഹം വളർന്നു വരുന്ന ഒരു വലിയ പ്രഭാഷകനാണ്. ഈയിടെ മാവൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിലൊക്കെ നല്ല ഹൃദ്യമാകുന്ന രീതിയിൽ, ആയിരങ്ങൾക്ക് ആവേശം പകരുന്ന രീതിയിൽ നല്ല പോലെ വിഷയം അവതരിപ്പിച്ച അൻവർ മൊഹിദ്ദീൻ ഉദവി ഇന്ന് നമ്മോട് സംസാരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ ഈ പ്രദേശത്തിന്റെ അപാകതനാണെങ്കിലും ഏകദേശം വർഷങ്ങളായി നല്ല രീതിയിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചു വരികയാണ്. അല്ലാഹു തആല ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാനാകുന്ന CM-ന്റെ ബർക്കത്ത് കൊണ്ട്, അവരവന്യ പിതാവിന്റെയും മാതാവിന്റെയും മശായിഖന്മാരെയും ബർക്കത്ത് കൊണ്ട് ഇനിയും ഒരുപാട് കാലം വിശുദ്ധ ഇസ്ലാമിക ദഅവത്ത് നിർവഹിക്കാൻ അദ്ദേഹത്തിനും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് പ്രഭാഷണത്തിന് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.